കൊച്ചിയിൽ കായലിൽ വീണ് കാണാതായ പെൺകുട്ടി ഫിദയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെടുത്തിരിക്കുകയാണ്. മത്സ്യബന്ധന തൊഴിലാളികളാണ് കായലിന്റെ മധ്യഭാഗത്ത് നിന്നും ഈ മൃതദേഹം കണ്ടെടുത്തത് എന്നതാണ് വിവരം. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഇന്നത്തെ തെരച്ചിൽ ഇരുട്ടായതോടുകൂടി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മത്സ്യത്തൊഴിലാളികൾക്ക് മൃതദേഹം കിട്ടി എന്ന വിവരം വരുന്നത്. കരയിലേക്ക് എത്തിച്ചോ? എന്താണ് നമുക്കറിയാൻ കഴിഞ്ഞത്?
രേണുക, ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്കാണ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തിരച്ചിൽ നിർത്തിവെച്ചിരുന്നു, റെസ്ക്യൂ ടീമുകളുടെ തിരച്ചിൽ നിർത്തിവെച്ചിരുന്നു, ഇന്നത്തേക്ക് നിർത്തിവെച്ചിരുന്നു, നാളെ തുടരാനായിരുന്നു തീരുമാനം. പക്ഷേ അതിനുശേഷം മത്സ്യത്തൊഴിലാളികളുടെ വലയിലാണ് ഈ കുട്ടിയുടെ മൃതദേഹം കുടുങ്ങിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മൃതദേഹം കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. തുടർ നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. എന്തായാലും രാവിലെ ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടായത്. ഈ കായലിൽ മാലിന്യം കളയാനെത്തിയ ഫിദ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. അത് കാല് ചളിക്കുള്ളിൽ കൊണ്ടുപോയതിനെ തുടർന്ന് അത് വലിച്ചെടുക്കുന്നതിനിടയിലുണ്ടായ അപകടമാണ്. അത് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. തുടർന്നുണ്ടായ ഒഴുക്കിൽപ്പെട്ട് ഫിദ പോവുകയായിരുന്നു. അന്നേരം മുതൽ അല്ലെങ്കിൽ ഏതാണ്ട് ഇന്ന് രാവിലെ ആറു മണി മുതൽ ഈ പറയുന്ന സമയം ഒരു പന്ത്രണ്ട് മണിക്കൂറിന് മേലെയാകുന്നു ഈ പറയുന്ന അപകടം സംഭവിച്ചിട്ട്. ആ നേരം മുതൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ തിരച്ചിലിനിറങ്ങുന്നു. തുടർന്ന് ഫയർഫോഴ്സും എൻ ഡി ആർ എഫും അതുപോലെ റാപ്പിഡ് റെസ്ക്യൂ ടീമും ഒക്കെ എത്തി തിരച്ചിൽ നടത്തുന്നു. സ്കൂബ ടീം തിരച്ചിൽ നടത്തുന്നു. അല്പം മുൻപ് മൃതദേഹം കിട്ടി എന്നൊരു ഇൻഫർമേഷൻ കൂടി അവർ നമുക്ക് അറിയിച്ചത്. എന്തായാലും ആ ഭാഗത്തു നിന്ന് തന്നെയാണ് മൃതദേഹം കിട്ടിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപകടമുണ്ടായ ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ തന്നെയാണ് ഈ മൃതദേഹം കണ്ടെത്താൻ ആയത്. മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തിരച്ചിലിൽ ആണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും തുടർ നടപടികൾക്ക് ശേഷം ആയിരിക്കും ബന്ധുക്കൾക്ക് ഫിദയുടെ മൃതശരീരം വിട്ടുകൊടുക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ടാണ് ഈ പ്രദേശത്ത് ഫിദയും കുടുംബവും താമസമാക്കിയിട്ടുള്ളത്. നിലമ്പൂർ സ്വദേശിനിയാണ്, മലപ്പുറം നിലമ്പൂർ സ്വദേശിനിയാണ് ഫിദ. അതുപോലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഈ കായലും പുഴയും തമ്മിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരത്ത് താമസിച്ചിരുന്ന ആളുകളുമായി ആളുകൾക്കുണ്ടാകുന്ന ഒരു പഴക്കം ഉണ്ടാകാത്ത ഒരു അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ അതായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്നാണ് അയൽവാസികളായാലും നാട്ടുകാരായാലും ഈ അപകടത്തെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നത്.
ശരി
കാരണം അവർ പലരും ഇറങ്ങി കുളിക്കുന്ന കായലൊക്കെ തന്നെയാണ്.
ശരി എന്തായാലും ദുഃഖകരമായ വാർത്തയാണ്.
പക്ഷെ അത്തരം
പെൺകുട്ടി രാവിലെ ആണ് അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ മൃതദേഹം ലഭിച്ചിരിക്കുന്നു.